ജീവിത സ്വപ്നങ്ങളും പ്രണയവും നിറഞ്ഞു നിൽക്കുന്ന വ്യത്യസ്തമായ പരമ്പരകളിലൊന്നാണ് mazhavilmanorama സംപ്രേഷണം ചെയ്യുന്ന pookkalam. മനുവും അഞ്ജലിയും രണ്ട് വ്യത്യസ്തമായ പ്രണയബന്ധങ്ങളിലാണ്. പക്ഷേ കുടുംബത്തിന്റെ സമ്മർദ്ദം മൂലം നിലവിലെ പ്രണയം മറന്നുകൊണ്ട് അവർ പരസ്പരം വിവാഹിതരാകാൻ തീരുമാനിക്കുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ പ്രണയജോഡികളായി അഭിനയിച്ചുകൊണ്ട് അവർ അവരുടെ ജീവിതം മെല്ലെ ആരംഭിക്കുന്നു. തുടർന്ന് അവരുടെ ജീവിതത്തിൽ അരങ്ങേറുന്ന സംഭവബഹുലമായ കാര്യങ്ങളാണ് pookkalam അവതരിപ്പിക്കുന്നത്. എന്നാൽ പ്രേക്ഷകരെയെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് manu എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സൽമാനുൽ പരമ്പരയിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പുതിയ മുഖവുമായി തിരിച്ചെത്തുന്നു എന്നാണ് ചാനൽ പുറത്തുവിടുന്നത്. നടൻ ജയ്പ്രകാശാണ് പുതിയ മനുവായി എത്തുന്നത്. സൂര്യ ടിവിയിലെ മനസ്സിനക്കരെ, സീ കേരളം സംപ്രേഷണം ചെയ്ത പാർവതി എന്നീ പരമ്പരകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് ജയ്പ്രകാശ്. ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് സൽമാനുൽ പിന്മാറുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. സൽമാനുൽ ഉള്ളതുകൊണ്ടാണ് ഈ പരമ്പര കാണുന്നതെന്നും ഇതോടെ ഈ പരമ്പര കാണുന്നത് നിർത്തി എന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സൽമാനുൽ പിന്മാറിയതിന്റെ നിരാശയിലാണ് ആരാധകരും.